നമസ്കാരം. ബാർക്കിൻ്റെ ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സമീപകാലത്തെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് വാർത്താ ചാനലുകൾക്ക് മലയാളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഓരോ ചാനലിലും, ഏഷ്യാനെറ്റ് മുതൽ മീഡിയ വൺ ചാനൽ വരെ എല്ലാ ചാനലുകൾക്കും കുറവുണ്ടായ ആഴ്ചയാണ് ഇത്. നമ്മൾ പതിവ് പോലെ 22+ ഫീമെയിൽ എന്ന സെക്ഷനാണ് ഈ barc റേറ്റിംഗിൽ പരിശോധിക്കുന്നത്. വിനോദ ചാനലുകൾക്ക് കാര്യമായ വർധന ഉണ്ടായിട്ടുമുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ വാർത്താ സംഭവങ്ങളുടെ അഭാവം, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ചാനലുകളിലേക്ക്, വാർത്താ ചാനലുകളിലേക്ക് ആളുകൾ കാര്യമായി എത്തിയിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കേരളത്തിലെ വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിലെ വാർത്താ ചാനലുകളിൽ ശ്രദ്ധ കൂടുതൽ ആളുകൾ വരുന്ന നിലയിലേക്ക് മാറിയത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ആഴ്ച വൻ തിരിച്ചടി എന്നുള്ള നിലയിൽ തന്നെ കാര്യമായ കുറവുണ്ടായ ആഴ്ചയാണ് ഈ ആഴ്ച ഇന്ന് വന്ന റിപ്പോർട്ടിൽ. ഒപ്പം തന്നെ ജൂൺ 4-ന് ഇനി എലക്ഷൻ റിസൾട്ട് വരാനിരിക്കുകയാണ്. റിസൾട്ടിനോടനുബന്ധിച്ചുള്ള ആഴ്ചയാണ് ഇനി ടെലിവിഷൻ ചാനലുകൾക്ക് കാര്യമായ പ്രതീക്ഷ പങ്കുവെക്കാവുന്ന സാഹചര്യം വരാനുള്ളത്. എന്തായാലും നമുക്ക് ഈ ആഴ്ചത്തെ barc റേറ്റിംഗിലേക്ക് പോകാം. ആദ്യം ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം, പിന്നീട് പോയിന്റ് നില, അത് കഴിഞ്ഞ് വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ന്യൂസ് ചാനലുകളിൽ asianet news ഒന്നാം സ്ഥാനത്ത്, 24 ന്യൂസ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്, മനോരമ മൂന്നാം സ്ഥാനത്ത്, മാതൃഭൂമി നാലാം സ്ഥാനത്ത്. ഇത് പതിവ് പോലെ തുടരുന്ന 4 സ്ഥാനം വരെ. അഞ്ചാം സ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടർ എത്തിയിരുന്നു. അവർ ഇത്തവണയും അഞ്ചാം സ്ഥാനത്ത് തന്നെ തുടരുന്ന കാഴ്ചയാണ്. എന്നാൽ ആറാം സ്ഥാനത്ത് കൈരളി TV ആണ്, കൈരളി ന്യൂസാണ് ആറാം സ്ഥാനത്തുള്ളത്. ഏഴാം സ്ഥാനത്ത് ജനം TV മാറി എത്തിയിരിക്കുന്നു. എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരള, ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ TV എന്നതാണ് ഈ ആഴ്ചത്തെ നില. പൊതുവായ ഒരു കാര്യം, ഏറ്റക്കുറച്ചിലുകളോടെ ഒരു തരത്തിൽ കൂടിയ നിലയിൽ കുറവുണ്ടായി, മറ്റൊരു തലത്തിൽ കുറഞ്ഞ നിലയിൽ കുറവുണ്ടായി. ഏറ്റക്കുറച്ചിലുകളോടെ ആണെങ്കിലും എല്ലാ ചാനലുകൾക്കും കുറവുണ്ടായ അപൂർവം ആഴ്ചകളിൽ ഒന്നാണ് ഇന്ന് വന്ന റിപ്പോർട്ടിൽ പരിശോധിക്കപ്പെട്ട ആഴ്ച, കഴിഞ്ഞ ആഴ്ച എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് ആ കുറവ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. പോയിന്റ് നിലയിലേക്ക് കടക്കാം. വീക്ക് 20 എന്ന barc റിപ്പോർട്ടാണ് ഞാൻ വായിക്കുന്നത്. asianet news ആണ് ഒന്നാം സ്ഥാനത്ത്. 6.78 പോയിന്റിൻ്റെ കുറവാണ്. അത് കാര്യമായ കുറവാണ് അവരെ സംബന്ധിച്ചിടത്തോളം. 137.68 പോയിന്റ് ആയിരുന്നത് 6.78 കുറഞ്ഞ് 130.9 എന്ന നിലയിലേക്കാണ് asianet news എത്തിയത്. താരതമ്യേന കൂടിയ കുറവാണ് അവർക്കുണ്ടായിട്ടുള്ളത്. എന്നാൽ ഏഷ്യാനെറ്റിനേക്കാളും ബാധിക്കാൻ പോകുന്ന കുറവ് 24 ന്യൂസിനാണ്. അവർക്ക് 6.97-ൻ്റെ കുറവാണ്. ഈ ആഴ്ച ഏറ്റവും കൂടുതലായി തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് 24 ന്യൂസിനാണ്. താരതമ്യേന ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ താരതമ്യേന 100-ൽ താഴെ മാത്രം പോയിന്റുള്ള ചാനലാണ് രണ്ടാം സ്ഥാനത്താണെങ്കിലും 24. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാകുന്ന കുറവിൻ്റെ വലിപ്പം അവരുടെ അടിത്തറയെ സംബന്ധിച്ച് കാര്യമായ ആഘാതം ഉണ്ടാക്കുന്നതാണ്. 6.97 പോയിന്റാണ് അവർക്ക് കുറഞ്ഞത്. 98.04 പോയിന്റ് ആയിരുന്നത് 6.97 കുറഞ്ഞിട്ട് ഈ ആഴ്ച അവർ എത്തിയിരിക്കുന്നത് 91.07 എന്ന പോയിന്റ് നിലയിലേക്കാണ്.
മനോരമ ന്യൂസാണ് മൂന്നാം സ്ഥാനത്ത്. മനോരമയ്ക്ക് 5.53 പോയിന്റിൻ്റെ കുറവാണ് ഈ ആഴ്ച ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച 78.19 ആയിരുന്നത് 5.53 കുറഞ്ഞ് 72.66 പോയിന്റിലേക്ക് എത്തി. മാതൃഭൂമിയാണ് നാലാം സ്ഥാനത്ത്. മാതൃഭൂമി ന്യൂസിന് 0.23 പോയിന്റിൻ്റെ കുറവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. 60.69 ആയിരുന്ന കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് 0.23 കുറഞ്ഞ് 60.46-ലേക്ക് മാതൃഭൂമി എത്തി. അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് 2.15-ൻ്റെ കുറവുണ്ടായി. കഴിഞ്ഞ ആഴ്ച 35.29 പോയിന്റായിരുന്നു. 2.15 കുറഞ്ഞ് 33.14-ലേക്ക് റിപ്പോർട്ടർ TV എത്തി. ആറാം സ്ഥാനത്ത് കൈരളി TV ആണ്. കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിൻ്റെ ചാനൽ പോയിന്റ് നിലയിൽ 1.15-ൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 33.06 ആയിരുന്നത് 1.15-ൻ്റെ കുറവോടുകൂടി ഈ ആഴ്ച 31.91 എന്ന നിലയിലേക്കാണ് കൈരളി ന്യൂസ് എത്തിയത്. ഏഴാം സ്ഥാനത്ത് ജനം TV ആണ്. ജനം ടിവിയുടെ പോയിന്റ് നില 3.01-ൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 34.17 ആയിരുന്ന മുൻ ആഴ്ചയിൽ നിന്ന് 3.05 കുറഞ്ഞ് 31.12 പോയിന്റിലേക്ക് ജനം TV എത്തി. അങ്ങനെ അവർ ഏഴാം സ്ഥാനത്തെത്തി. ന്യൂസ് 18 കേരളയാണ് എട്ടാം സ്ഥാനത്ത്. ന്യൂസ് 18 കേരളക്ക് 1.93-ൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 17.43 ആയിരുന്നത് 1.93 കുറഞ്ഞ് 15.56-ലേക്ക് ന്യൂസ് 18 കേരള എത്തി. മീഡിയ വൺ TV ആണ് അവസാന സ്ഥാനത്ത് ഒമ്പതാമത്. മീഡിയ വണ്ണിന് 0.86 പോയിന്റിൻ്റെ കുറവ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. 9.35 ആയിരുന്നത് 0.86 കുറഞ്ഞ് 8.49 പോയിന്റിലേക്ക് മീഡിയ വൺ എത്തി. കാര്യമായ കുറവാണ് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള asianet news മാത്രമാണ് 100-ന് മുകളിൽ പോയിന്റ് ലഭിച്ച ചാനൽ, 130.9. അതും അവരുടെ മുൻ ആഴ്ചകളെ സംബന്ധിച്ച് കുറഞ്ഞ നിലയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒരു കാലം എന്ന് പറയുന്നത് ജൂൺ 4 വരെയുള്ള ആ സമയമാണ്, ആ ആഴ്ചയാണ് ഇലക്ഷൻ റിസൾട്ട് വരാവുന്ന ആഴ്ചയാണ്. വിശകലനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അങ്ങോട്ട് സർക്കാർ രൂപീകരണം വരെയുള്ള കാലത്ത് കാര്യമായ ആളുകൾ ചാനലുകളെ ആശ്രയിക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് ആ കാലത്തേക്ക് ഇപ്പോൾ തന്നെ ഒരുങ്ങുന്ന സാഹചര്യമായിരിക്കും ന്യൂസ് ചാനലുകളിൽ ഉണ്ടാവുക. ഇനി ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് നമ്മൾ ഇതുപോലെ വലിയ പ്രതീക്ഷയോടെയാണ് പോയിന്റ് നിലയൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ പ്രചരണ കാലത്ത് കാര്യമായ ഉയർച്ച ന്യൂസ് ചാനലുകൾക്ക് ഉണ്ടായിരുന്നില്ല. ചെറിയ തലത്തിലുള്ള മാറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. റിസൾട്ടിൻ്റെ കാലത്ത് അങ്ങനെ ആയിരിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ന്യൂസ് ചാനലുകളുടെ ഈ ആഴ്ചത്തെ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി വിനോദ ചാനലുകളുടെ നില കൂടി നമുക്ക് നോക്കാം. വിനോദ ചാനലുകളിൽ ഏഷ്യാനെറ്റാണ് ഒന്നാം സ്ഥാനത്ത്. 754 പോയിന്റ് ഏഷ്യാനെറ്റിന് ഉണ്ട്. രണ്ടാം സ്ഥാനത്ത് സി കേരളമാണ്, 209 പോയിന്റ് സി കേരളത്തിനുണ്ട്. മഴവിൽ മനോരമ മൂന്നാമത്, 202 പോയിന്റ്. നാലാമത് ഏഷ്യാനെറ്റ് മൂവീസ് 173 പോയിന്റ്. അഞ്ചാമത് ഫ്ലവേഴ്സാണ്, 168 പോയിന്റ്. ആറാമത് സൂര്യ TV ആണ്, 166 പോയിന്റ്. ഏഴാമത് കൈരളി ചാനലാണ്, 111 പോയിന്റ്. സൂര്യ മൂവീസ് എട്ടാമത്, 92 പോയിന്റ്. ഒമ്പതാമത് ഏഷ്യാനെറ്റ് പ്ലസ് ആണ്, 81 പോയിന്റ്. പത്താമത് കൊച്ചു TV, 60 point. 11-ാമത് വി ചാനൽ, 49 പോയിന്റ്. 12-ാമത് അമൃത TV, 42 point. ഈ ആഴ്ചത്തെ barc റേറ്റിംഗ് വിശകലനമാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അടുത്ത ആഴ്ച വിശകലനം വീണ്ടും നമുക്ക് അടുത്ത ആഴ്ചത്തെ barc റേറ്റിംഗുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.